ചെയ്തു പോയ പാപങ്ങൾ എന്നോട് പൊറുക്കലിനെ തേടുന്നത്, അവന് ഞാൻ പുറത്തു കൊടുക്കാ, അവന് ഞാൻ പുറത്തു കൊടുക്കാ. എത്ര വലിയ പാപം ചെയ്തിരുന്നാൽ പ്രിയപ്പെട്ടവരെ, അല്ല പറയുകയാണ്, എന്നോടൊന്ന് ചോദിക്കുവോ, ഞാൻ പുറത്തു കൊടുക്കാ. അള്ളാനോട് ചോദിക്കാതെ പടച്ചോനൊന്നും തരില്ല. സമ്പത്ത് വേണോ റബ്ബിനോട് ചോദിക്കണം, സൗഭാഗ്യങ്ങൾ വേണോ അള്ളാഹുവിനോട് ചോദിക്കണം, സന്താനങ്ങൾ വേണോ പടച്ചവനോട് ചോദിക്കണം. അള്ളാന്റെ ഹബീബിനോട് പോലും പറഞ്ഞതെന്താ? ലോകത്തെ അധ്യാപകനായ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ ഉമ്മിയായിരുന്നിട്ട് പോലും, അക്ഷരാഭ്യാസമില്ലാതിരുന്നിട്ട് പോലും ലോകം കണ്ട ഏറ്റവും വലിയ വിദ്യാഭ്യാസ വിചക്ഷണൻ നബി മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ റസൂലിനോട് പറഞ്ഞതെന്താണ്? വഖുർ റബ്ബി സിദ്നി ഇൽമാ. ഇൽമ വേണോ എന്നോട് ചോദിക്കു നബിയേ, എന്നോട് ചോദിക്കാതെ ഞാൻ തരൂല റസൂലേ. ഇത് ഖുർആനിന്റെ അധ്യാപനമാണ്. അതുകൊണ്ട് പടച്ചവനോട് ചോദിച്ചാലേ പൊറുക്കൽ അല്ലാഹു തരികയുള്ളൂ. കരയുന്ന കുട്ടിക്കല്ലേ പാല് കൊടുക്കാറുള്ളൂ സഹോദരിമാരെ. അതുകൊണ്ട് പടച്ചവനോട് ഇന്നത്തെ രാത്രി ചോദിക്കേണ്ടത് അസ്തഗ്ഫിറുല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു മനുഷ്യൻ ഒരു തലപ്പാവുകാരനാണ്. ഒരു പണ്ഡിതനെന്ന് വിശേഷിപ്പിച്ചാൽ അത് വലിയ അബദ്ധമായി പോകും. ആ പണ്ഡിതനെന്ന് പറയുന്ന വാക്കിന് അർത്ഥമില്ലാതായി പോകും. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ഡോക്ടേഴ്സിൻ്റെ ആവശ്യമില്ല, മരുന്നിൻ്റെ ആവശ്യമില്ല, അതുപോലെ കോടതിയുടെ ആവശ്യമില്ല. എല്ലാം ഇവിടെ സമർപ്പിക്കുകയാണ്. മൊത്തം ഇവിടെ സമർപ്പിക്കുന്നു. അത് ആദ്യമായി നിങ്ങൾ കാണണം. വളരെ രസമായ കാര്യമാണ് ഇൻഷാ അല്ലാഹ്.
വരെ ഖുതുബുൽ ആലം ശൈഖ് തങ്ങളാണ് ഇവിടത്തെ കാണിച്ചു തന്നിട്ടുള്ളത്. ഞങ്ങളുടെ എല്ലാം ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട CP ഉസ്താദ് ഞങ്ങൾക്കിവിടെ ദർസ് നടത്തുമ്പോൾ ഞങ്ങൾക്കിത് കാണിച്ചു തന്നിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ദർസ് ജീവിതത്തിൽ ഇവിടെ ഒരുപാട് വന്ന് കിടന്നുറങ്ങിയവരാണ്. ബഹുമാനപ്പെട്ടവരെ, ഞങ്ങളെ നോക്കണേ യാ വലിയല്ലാ, ഞങ്ങളെ ഏറ്റെടുക്കണേ യാ വലിയല്ലാ, ഇവിടുത്തെ പോരിശ കൊണ്ട് അനുഗ്രഹിക്കണേ യാ വലിയല്ലാ. ഞങ്ങൾക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട് അതൊക്കെ റാഹത്താക്കി തന്നെ ബഹുമാനപ്പെട്ട മഹാനവർകളെ, ബഹുമാനപ്പെട്ടവരെ, ഈ ദിവസത്തിൽ ഞങ്ങളിത് അവിടെ ഒരുമിച്ച് കൂടി ഇതുപോലെ ഒരുപാട് പ്രാവശ്യങ്ങളുടെ വരാനുള്ള വഴികളൊക്കെ തുറന്നു തരണേ യാ വലിയല്ലാ, ഞങ്ങളിവിടെ എത്തിച്ചേരണേ ബഹുമാനപ്പെട്ടവരെ. കയ്യരുതേ യാ സയ്യിദീ, ഞങ്ങളെ നോക്കണേ യാ സയ്യിദീ.
മാരകമായ മഹാമാരിയിൽ നിന്ന് ഞങ്ങളെ ലോകത്തുള്ള സർവരെയും രക്ഷപ്പെടുത്തണേ മഹാനവർകളെ.
ആമീൻ.
ബഹുമാനപ്പെട്ടവരെ, മാരകമായ രോഗങ്ങൾ, ചികിത്സ ഫലിക്കാത്ത രോഗങ്ങൾ, കീറി മുറിക്കേണ്ടി വരുന്ന രോഗങ്ങൾ, അവയവങ്ങൾ മുറിച്ചു മാറ്റേണ്ടി വരുന്ന രോഗങ്ങളൊന്നും ഞങ്ങൾക്കൊരാൾക്കും തരരുതേ ബഹുമാനപ്പെട്ടവരെ. മഹാനവറുകളെ കാക്കണേ യാ സയ്യിദി. അതുപോലെ പെട്ടെന്നുള്ള മരണങ്ങൾ, അപകടങ്ങൾ, അപകട മരണത്തിൽ ഞങ്ങളെ സലാമത്താക്കി തരണേ മഹാനവറുകളെ. എല്ലാ അപകടത്തിൽ നിന്നും അപകട യാത്ര ഞങ്ങളെ വാഹനങ്ങളെയും യാത്രകളെയും കാക്കണേ മഹാനവറുകളെ.
ആമീൻ.
ബഹുമാനപ്പെട്ടവരുടെ ഹദറത്തിൽ ഞങ്ങളുടെ പരാധീനതകളും പരാതികളും പറയാൻ ഞങ്ങൾ വന്നിട്ടുണ്ട്. ദുനിയവിയും മുഖറവിയുമായ ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണണേ യാ വലിയല്ലാ, സലാമത്താക്കണേ യാ വലിയല്ലാ.
ആമീൻ. ആമീൻ.
ഞങ്ങളേറ്റെടുത്ത് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, കേസുകളുണ്ടോ, പ്രശ്നങ്ങൾ, അതൊക്കെ ഇവിടുന്ന് അങ്ങ് പരിഹരിക്കണേ യാ വലിയല്ലാ.
ആമീൻ.
ബഹുമാനപ്പെട്ടവരെ, ഞങ്ങളോട് ബന്ധപ്പെട്ട വിവിധങ്ങളായ സ്ഥലങ്ങളിലെ ആളുകളുണ്ട്, ഞങ്ങൾക്കൊന്നും അറിയാത്ത.
പ്രിയമുള്ളവരെ, അദ്ദേഹം എന്താണ് പ്രാർത്ഥിച്ചത്? അദ്ദേഹത്തിന് എവിടെയാണ് ഉള്ളത് എന്നുള്ള ബോധമെങ്കിലുമുണ്ടോ? അദ്ദേഹത്തിന് ഇവിടെ ആരും ആവശ്യമില്ല, എല്ലാം അവിടെ സമർപ്പിച്ച് ചോദിക്കുകയാണ്. അള്ളാഹു ആവശ്യമില്ല. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്ത് കൊടുത്ത സംവിധാനങ്ങൾ, ഇവിടെ പ്രാർത്ഥിക്കാനുള്ള സംവിധാനവും അത് അള്ളാഹുവിനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ള ബോധവുമില്ല. അതുപോലെ ഇവിടെ ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി അള്ളാഹു ചെയ്തിട്ടുണ്ട്. ഞാൻ അള്ളാഹുവാണ്, ഞാൻ ഇവിടെ നിന്നെല്ലാം നേരിട്ട് തന്നോളാം എന്ന് ഒന്നും പറഞ്ഞിട്ടില്ല. ഈ ലോകം നിലനിൽക്കണമെങ്കിൽ എല്ലാ സംവിധാനങ്ങളും വേണമെന്ന് അത് നമുക്ക് വേണ്ടി ചെയ്തതാണ്. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ലോകം നടക്കുന്നു. എല്ലാ രീതിയിലുള്ള നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നു ഓരോ ആൾക്കാർ. നമുക്ക് സുഖമില്ലെങ്കിൽ ഡോക്ടറുകളാണ്, മരുന്നാണ് കഴിക്കേണ്ടത്. എന്തെങ്കിലും കേസുണ്ടെങ്കിൽ കോടതിയിലേക്ക് പോകേണ്ടതാണ്. അതിനുള്ള വക്കീൽമാരും ജഡ്ജിമാരും ഇതെല്ലാം ഉള്ളത് അദ്ദേഹത്തിന് ബോധ്യമായിട്ടില്ല. ഇതുപോലെയുള്ള കാട്ടുകന്നാളികളുടെ അടുക്കൽ പോയി പഠിച്ചാൽ, കുട്ടികളെ അയച്ചു കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ എന്തായി പോകും? ഇവിടെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറയുന്നു, അദ്ദേഹം വിശ്വാസം, ആരാധന, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പറഞ്ഞു തരുന്നു. അതിനെ നിങ്ങൾ കേൾക്കണം. പിന്നെ ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് സംസാരിച്ചിട്ട് കാര്യമില്ല. അത്രക്കും ഒരു പൊട്ടത്തരമാണ് ഇദ്ദേഹം ചെയ്തത്. വളരെ വേദനാജനകമായ കാര്യമാണ്. അവിടെ ആരാണുള്ളത്, എന്താണുള്ളത്, ഏത് കാലത്ത് ചെയ്ത മക്ബറയാണ്, എന്തെങ്കിലും ഒരു വിവരം വേണ്ടേ? ഉണ്ടെങ്കിലും അവിടെ എന്തെങ്കിലും അതിൻ്റെ അവശേഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? അത് ഉണ്ടെങ്കിലും അവശേഷങ്ങൾ ഉണ്ടെങ്കിലും ഇത്തര പ്രാർത്ഥനകൾ ആരോടാണ് ചെയ്യേണ്ടത്? ഇദ്ദേഹം ഇത്ര കാലം കിതാബ് പഠിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടായോ എന്നാണ് നമ്മളെ തന്നെ നമ്മളോട് ചോദിക്കുന്ന അവസ്ഥയാണ്. ചിന്തിക്കത്തക്ക അവസ്ഥയാണ് ഇത്. ചിന്തിക്കണം, നല്ലപോലെ ചിന്തിച്ചാൽ മാത്രമേ ഇത് നമുക്ക് എന്തെങ്കിലും ഒരു നേട്ടങ്ങളുണ്ടാക്കാൻ കഴിയും. അതുപോലെ ഇവിടെ മദ്രസ വിട്ട് മദ്രസയേക്കാൾ അങ്ങോട്ടുള്ള പഠിത്തം അനാവശ്യമാണെന്ന് ഇവർ ചെയ്യുന്ന കാര്യത്തിലാണ് നമുക്ക് മനസ്സിലാകുന്നത്. മദ്രസ എന്ന് പറയുന്നത് മദ്രസയിൽ എല്ലാ അച്ചടക്കങ്ങളും അള്ളാഹുവിൻ്റെ സിഫത്തുകളും ഫറലായ കാര്യങ്ങളും സുന്നത്തായ കാര്യങ്ങളും എല്ലാം 5-ാം ക്ലാസ് പഠിച്ചാൽ മതി. വെറും ഒരു 5-ാം ക്ലാസ് പഠിച്ചാൽ മതി, അതിനേക്കാൾ അങ്ങോട്ട് പോകേണ്ടതില്ല. പോയാലാണ് ഇത്തരം കാര്യങ്ങൾ ഇവർ ചെയ്യുന്നത്. ഇവരെ ഇദ്ദേഹത്തെ അയച്ചത് ഇവരെ ഇദ്ദേഹത്തിനേക്കാൾ വലിയ വലിയ ആൾക്കാരാണ് ഇവിടത്തേക്ക് കാണിച്ചു കൊടുത്തതും ഇവിടെ വന്ന് നിങ്ങൾ ഇതുപോലെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത് അതിനേക്കാൾ വലിയ ഉസ്താദാണ്. അതുകൊണ്ട് ഇവരെ കാര്യത്തിൽ സംസാരിച്ചാൽ വെറുതെ നമ്മൾ സംസാരിച്ച് നമ്മൾ പൊട്ടാകണമെന്നല്ലാതെ ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറയുന്ന കാര്യം നമ്മൾ ശ്രദ്ധിച്ച് കേട്ട് പഠിക്കലാണ് നല്ലത്. ചില സ്ഥലത്ത് പേരോട് ഉസ്താദും പറയുന്നെങ്കിലും ഇത്തരം കാര്യങ്ങൾ ഓരോ സന്ദർഭങ്ങളിൽ എങ്കിലും നമുക്ക് അത് കിട്ടാൻ കഴിയുന്നത് നമ്മുടെ ലാഭമാണ്, നമ്മുടെ നേട്ടമാണ്. അതുകൊണ്ട് ഈ തലപ്പാവക്കാരെ വിഷയം വിട്ട് സാധാരണക്കാർ നല്ല രീതിയിൽ ശ്രദ്ധയോടുകൂടെ ഇത്തരം കാര്യങ്ങളെ നിങ്ങൾ കേട്ട് വെറുതെ നമ്മൾ കഷ്ടപ്പെട്ടത് വേസ്റ്റായി പോകും. നമ്മൾ പഠിച്ചത് മദ്രസ ആണെങ്കിലും അത് മതി, അത് മതി. നമ്മൾ കഷ്ടപ്പെട്ട് ഇവിടെ ജീവിക്കുന്നുണ്ട്, അള്ളാഹുവിലേക്ക് മാത്രം അടുക്കുന്നു, അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുന്നു, അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുന്നു, അത്ര ചെയ്താൽ മതി. ഇവരെ ബാക്കിൽ പോയാൽ നമുക്ക് ഈമാനില്ലാത്ത അവസ്ഥ, ഈമാനില്ലാതെ മരണപ്പെടേണ്ടി വരും, ഉറപ്പായും മരണപ്പെടേണ്ടി വരും. ഈമാനില്ലാത്ത മരണം കിട്ടുന്നത് ഉറപ്പാണ്. ഇത്ര പ്രാർത്ഥന ഇല്ലേ ഇല്ല, അത് ചെയ്യാനേ പാടില്ല. മഖ്ബറയിൽ പോയി നമ്മൾ ചെയ്യേണ്ടത് അവിടുത്തെ സിയാറത്താണ്. അത് ഇദ്ദേഹത്തിൻ്റെ ബാപ്പൻ്റെ അടുത്ത് പോയി ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ ഇദ്ദേഹം ഏതോ ഒരു ഹോജാൻ്റെ അടുത്ത് പോയി അവിടെ സിയാറത്ത് ചെയ്യുന്നത്, ഖബർ സിയാറത്ത് ചെയ്യുന്നത്.
എന്താണ് അവസ്ഥ? ബഹുമാനമുള്ളവരെ, അവസാനം നിങ്ങൾ പേരോട് ഉസ്താദിൻ്റെ പ്രസംഗം കേൾക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കർമ്മത്തിന് അർഹനായി, ഇബാദത്തിന് അർഹനായി ഇവനല്ലാതെ മറ്റൊരാളും തന്നെ, അള്ളയല്ലാതെ മറ്റൊരാളും തന്നെ ഇല്ലായ്മയിൽ നിന്ന് നിങ്ങളെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ, അള്ളയല്ലാതെ നിങ്ങൾക്ക് ഭക്ഷണം തന്നിട്ടില്ലല്ലോ, അള്ളയല്ലാതെ വെള്ളം തന്നിട്ടില്ലല്ലോ, അള്ളയല്ലാതെ മഴ വർഷിപ്പിച്ചിട്ടില്ലല്ലോ, അള്ളയല്ലാതെ ഇവിടെ ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, അവനല്ലാതെ ജീവികളെയും ജീവികളിലുള്ള വസ്തുക്കളെയും തന്നിട്ടില്ലല്ലോ. എല്ലാം തന്നവൻ അവനല്ലേ. അതുകൊണ്ട് അവന് മാത്രമേ ആരാധനക്ക് അർഹതയുള്ളൂ. അതുകൊണ്ട് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ. വഖദാ റബ്ബുക അല്ലാ തഅബ്ദൂ ഇല്ലാ ഇയ്യാ. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്നത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. എന്താണ് ഈ ആരാധന? ആരാധന എന്ന് പറയുന്നത്, ആരാധന എന്ന് പറയുന്നത് കേവലം ഒരു ആദരവല്ല, ബഹുമാനമല്ല. പിന്നെയോ എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കലല്ല, പറയലല്ല. എന്താണ് ആരാധന എന്ന് പറയുന്നത്? ആരാധന എന്ന് പറയുന്നത് പണ്ഡിതന്മാർ അതിന്റെ ഡെഫിനിഷൻ, അതിന്റെ നിർവചനം വിവരിക്കുന്നു. അന്നൽ ഇബാദത ഇബാറത്തുൻ അൻ നിഹായത്തി തഅദീം വഹിയ ലാ തലീഖു ഇല്ലാ ബിമൻ സദറ അൻഹു ഗായത്തുൽ ഇന്നാം. അങ്ങേയറ്റത്തെ ബഹുമാനത്തിനാണ് ആരാധന എന്ന് പറയുന്നത്. അങ്ങേയറ്റത്തെ ബഹുമാനം എന്ന് പറഞ്ഞാലോ അത് പ്രവൃത്തി കൊണ്ട് വേർതിരിക്കാൻ സാധ്യമല്ല, പിന്നെയോ വിശ്വാസം കൊണ്ട് വേർതിരിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അങ്ങേയറ്റത്തെ അനുഗ്രഹം ചെയ്യുന്നവൻ, അങ്ങേയറ്റത്തെ നന്മ ചെയ്യുന്നവൻ എന്ന നിലക്ക് ചെയ്യുന്ന ബഹുമാനം എന്താണോ ആ ബഹുമാനം എത്ര ചെറുതാണെങ്കിലും അത് ആരാധന തന്നെ.